പൊതുവേ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, ഏറ്റവും വലിയ ബന്ധം എന്നും പറഞ്ഞ് നമ്മൾ സാധാരണ പറയാറുള്ളത് സൗഹൃദമാണ്. സൗഹൃദം, സുഹൃത്തുക്കൾ, നല്ല സുഹൃത്തുക്കളുണ്ടെങ്കിൽ പല കാര്യങ്ങൾ, പല പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് ഒരുപാട് രക്ഷയും കാര്യങ്ങളുമൊക്കെ ഉണ്ടാവും. മൈൻഡ് ഒരുപാട് റിലാക്സേഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് എന്തും ഷെയർ ചെയ്യാനായിട്ടൊരാളുണ്ടാവും, അങ്ങനെയൊക്കെ. പക്ഷേ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, എത്ര ആത്മാർത്ഥതയുള്ള എത്ര അടുത്ത സുഹൃത്തുക്കളാണെങ്കിൽ പോലും അവർ തെറ്റിപ്പിരിയാനായിട്ട് നിസ്സാരം ഒരു കാര്യം മതിയാവും. അത് പക്ഷേ ഭയങ്കര ആഴത്തിലുള്ള കാര്യമായിരിക്കണമെന്നില്ല, അത് നടന്ന സംഭവമായിരിക്കണമെന്നില്ല. പക്ഷേ തെളിവുകളില്ല എങ്കിൽ, അത് തെളിയിക്കാനുള്ള തെളിവുകൾ നമ്മുടെ കയ്യിലില്ല എങ്കിൽ, ഞാൻ നിരപരാധിയാണ് എന്ന് തെളിയിക്കാനുള്ള തെളിവ് എൻ്റെ കയ്യിലില്ല എങ്കിൽ ചിലപ്പോൾ എത്ര വലിയ സൗഹൃദവും രണ്ടായിട്ട് പോകും. അങ്ങനെ പോയാൽ പിന്നെ അതൊരിക്കലും കൂടിച്ചേരുകയില്ല. ചിലപ്പം ഇപ്പോൾ പലരും പല കമൻറ്റുകളും പറയും, ഞങ്ങൾ ചങ്കാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. എത്ര വലിയ ചങ്കാണെന്ന് പറഞ്ഞാലും മറ്റുള്ളവർക്ക് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും വേർപിരിക്കാനും എളുപ്പമായിരിക്കും. തെളിവുകളുടെ അടിസ്ഥാനം എല്ലായിടത്തും സത്യം എന്ത് കോടതിയിൽ പോലും സത്യത്തിനല്ലോ, തെളിവുകൾക്കാണല്ലോ വില. എവിടെയും തെളിവുകളാണ് ആവശ്യം. ഒരു ഗ്രാമത്തിലെ സുഹൃത്തുക്കളായ രണ്ട് അപ്പൂപ്പന്മാരുണ്ടായിരുന്നു. ഭയങ്കര സുഹൃത്തുക്കളാണ്. ചെറുപ്പം തുടങ്ങി ഇവരൊരുമിച്ച് കളിച്ച് വളർന്ന സുഹൃത്തുക്കളായിരുന്നു കേട്ടോ. അപ്പം അതിനകത്ത് ഒരു ദിവസം ഒരു അപ്പൂപ്പൻ പറഞ്ഞു, ഞാൻ ഇനി 2-3 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. കാരണം എന്താണെന്നറിയോ, അപ്പൂപ്പന് തൊട്ടടുത്തുള്ള ഒരു ഗ്രാമത്തിൽ പോകണം. അന്ന് ഈ ബസ്സും അങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പോൾ അപ്പൂപ്പൻ ആ അടുത്തുള്ള ഗ്രാമത്തിലേക്ക് പോകുന്നത് ഒരു വനത്തിലൂടെ വേണം യാത്ര ചെയ്യാനായിട്ട്. അപ്പോൾ സുഹൃത്ത് പറഞ്ഞു, നീ തനിച്ച് പോവണ്ട, വനത്തിലൂടെ അല്ലേ പോണേ, ഞാനും കൂടെ പോരാ, എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലോ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെയാണ് യാത്ര പോയത് കേട്ടോ. അങ്ങനെ യാത്ര ചെയ്ത് കുറച്ച് നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പ്രായമൊക്കെ ആയില്ലേ, അവർക്ക് ക്ഷീണമായി. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ഒരു തണലത്ത് വിശ്രമിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ നമ്മളിങ്ങനെ മറ്റ് പൊതുവായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുമല്ലോ, രണ്ട് ഫ്രണ്ട്സ് ആവുമ്പോൾ അങ്ങനെയൊക്കെ സംസാരിക്കുമല്ലോ. അവർ തങ്ങളുടെ ഗ്രാമത്തിലുള്ള രണ്ടുപേരുടെ കാര്യം പറഞ്ഞു. ഭയങ്കര ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നു. പക്ഷെ അവർ എന്തുകൊണ്ട് ഇങ്ങനെ രണ്ടുപേരും തമ്മിൽ വേർപിരിഞ്ഞു എന്നൊരു അറിവുമില്ലല്ലോ, അവരെന്തേ അങ്ങനെ വേർപിരിഞ്ഞേ, ഒരിക്കലും ഇണപിരിയാത്ത സുഹൃത്തുക്കളായിരുന്നല്ലോ എന്നൊരപ്പൂപ്പൻ പറഞ്ഞു. അപ്പോൾ മറ്റേ അപ്പൂപ്പൻ പറഞ്ഞു, താൻ നിരപരാധിയാണെന്ന് തെളിയിക്കാനായിട്ട് തെളിവുകളില്ല എന്നുണ്ടെങ്കിൽ എത്ര സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞാലും വേർപിരിയാം. പക്ഷേ ഈ അപ്പൂപ്പൻ അത് കറക്റ്റായിട്ടും കൊണ്ട് മനസ്സിലായില്ല. അതിനൊരു കഥ പറഞ്ഞു കൊടുത്തു. ഒരിക്കൽ ഒരു കാട്ടിൽ വലിയ ഒരു മരമുണ്ടായിരുന്നു. മരത്തിൽ ധാരാളം അങ്ങനെ ചില്ലകളൊക്കെ ഉണ്ടാവും. അതിനകത്ത് കുഞ്ഞിക്കിളികളും വലിയക്കിളികളും എല്ലാം കുറേ കിളികൾ കൂട് കൂട്ടിയിട്ടുണ്ടായിരുന്നു. ആ മരത്തിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൊത്തുകളിലും ഒക്കെ കിളികളുണ്ട്, പല ടൈപ്പ് കിളികളാണ്. ആ പൊത്തിനകത്ത്, അതിനകത്തൊരു വലിയ പൊത്തുണ്ടായിരുന്നു. അതിനകത്ത് വയസ്സായ ഒരു കഴുകനപ്പൂപ്പനും ഉണ്ടായിരുന്നു.
കിളികളൊക്കെ രാവിലെ ഭക്ഷണം ഇര തേടാനായിട്ട് പോവും. അപ്പോൾ ഈ കഴുകന് മാത്രം ഇതിനൊന്നും സാധിച്ചില്ല. കഴുകന് അത്യാവശ്യം നല്ല പ്രായമുണ്ട്, കണ്ണൊന്നും ശരിക്കൊന്നും കാണാൻ പാടില്ല. കഴുകന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കൂട്ടിനകത്താണോ അതോ മരത്തേലാണോ നിലത്തേക്കാണോ പോണതെന്നൊന്നും ഒരു വെളിവില്ലേ. അപ്പം കഴുകൻ പയ്യെ പയ്യെ വന്ന കൂടിൻ്റെ വാതൊക്കെ വന്നിരിക്കും. കൂടിപ്പോയാൽ ആ ഒരു മരച്ചില്ലയിലേക്കും കൂടെ ഒന്ന് ഇറങ്ങിയിരിക്കും, അത്രയ്ക്കൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത് മനസ്സിലാക്കിയ മറ്റ് കിളികൾ എന്താ ചെയ്തതെന്നറിയോ? അവർ ഇര തേടി തിരിച്ചു വരുന്ന സമയത്ത് തനിക്ക് പറ്റുന്ന രീതിയിൽ ഭക്ഷണങ്ങൾ കൊണ്ടുവന്നിട്ട് ഈ കഴുകനപ്പൂപ്പന് കൊടുത്തു. അപ്പോൾ കഴുകന് തോന്നി, താൻ ഇന്നിങ്ങനെ ഭക്ഷണമൊക്കെ മറ്റുള്ളവരിൽ നിന്നും മേടിച്ച് കഴിച്ചൊക്കെ ജീവിക്കുന്നത് അത്ര ശരിയല്ലല്ലോ. അപ്പം അവർക്ക് സഹായമായിട്ട് ഈ കുഞ്ഞുങ്ങളെയും മുട്ടയും ഒക്കെ കൂടുകളിലൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, ഒരു കാവലായിട്ട് ഇവിടെ നിന്നോളാം എന്ന് പറഞ്ഞു. കിളികളും അത് സമ്മതിച്ചു. അവർ ഭക്ഷണം കൊണ്ടേ കൊടുക്കും. ഒരു ദിവസം അപ്പൂപ്പൻ ഇങ്ങനെ കൂടിൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഒരു കുഞ്ഞിപ്പരുന്ത് ഇങ്ങനെ അതിലെ പറന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോയതാണ്. അവിടെ എത്തിയപ്പോൾ ഒരു ക്ഷീണം തോന്നി. അത്യാവശ്യം വലിയൊരു മരം കണ്ടു. അതിനകത്ത് വിശ്രമിക്കാമെന്ന് കരുതിക്കൊണ്ട് ഈ കുഞ്ഞിക്കഴുകൻ പറന്നു വന്നു. അപ്പോൾ ഇതായിരിക്കുന്നു വേറൊരു കഴുകൻ അപ്പൂപ്പൻ. ഇവന് സന്തോഷമായി. ഇവൻ കൂടെ ഇരുന്നിട്ട് ഭയങ്കര വർത്താനവും കളിയും ചിരിയൊക്കെയായി. അപ്പോൾ ഈ അപ്പൂപ്പൻ പറഞ്ഞു, എനിക്ക് ശരിക്കും കണ്ണ് കണ്ടുകൂടാ, അപ്പം ഞാൻ ഇങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നത്, അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. ഓ, കഴുകൻ നോക്കി കഴിഞ്ഞപ്പോൾ ചുറ്റുവട്ടം നോക്കി കഴിഞ്ഞപ്പോൾ നിറച്ചും കൂടുകളുണ്ട്, അതിനകത്ത് നിറച്ചും കുഞ്ഞുങ്ങളുണ്ട്, മുട്ടയുണ്ട്. അപ്പൂപ്പനെ പറ്റിച്ച് അത്യാവശ്യം ജീവിക്കാൻ പറ്റുന്ന സാഹചര്യമാണെന്ന് മനസ്സിലായി. ഭയങ്കര ബുദ്ധിശാലിയാണ് പുള്ളി. എന്ത് ചെയ്തു, നേരെ മുകളിലേക്ക് പറന്നു. കഴുകനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ കിളിക്കുഞ്ഞുങ്ങൾക്ക് പേടിയായി. അതുങ്ങൾ ഒച്ചയിട്ട് കരയാൻ തുടങ്ങി. അപ്പം കരഞ്ഞ സമയത്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കിളിക്കുഞ്ഞ് അടുത്ത കിളിക്കുഞ്ഞിൻ്റെ ചിറകയിൽ കയറി ചവിട്ടി പിടിച്ചതിൻ്റെ ശക്തിയിൽ ആ ഒരു വേദനയിൽ ആ കിളിക്കുഞ്ഞ് ശരിക്കും കരഞ്ഞു. അവസാനം കാല് മാറ്റിയ സമയത്താണ് അതിൻ്റെ കരച്ചിൽ നിന്നത്. അപ്പോൾ പെട്ടെന്ന് ഇവൻ ഈ കഴുകൻ താഴേക്ക് പറന്നു വന്നിട്ട് ഈ അപ്പൂപ്പൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു പാമ്പ് കിളികളെ ആക്രമിക്കാൻ വന്നു, ഞാനതിനെ തുരത്തി ഓടിച്ചിട്ടുണ്ട്, കൊന്നു കളഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് അവർ കരഞ്ഞതെന്ന് പറഞ്ഞു. ഓ, അപ്പൂപ്പന് സന്തോഷമായി, ഇത്രയും നല്ല ഒരു കഴുകൻ കുഞ്ഞ് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ളൊരു മൈൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഈ കഴുകൻ പറഞ്ഞു, എനിക്ക് ഇനി പോകാനായിട്ട് പ്രത്യേകിച്ച് ഇടമൊന്നുമില്ല, ഞാനിങ്ങനെ യാത്രയിലായിരുന്നു, നിങ്ങൾക്കൊരു സഹായിയായിട്ട് വേണമെങ്കിൽ ഞാനും കൂടെ നിൽക്കാം, കണ്ണൊന്നും കണ്ടുകൂടല്ലോ, അപ്പം ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ബുദ്ധിമുട്ടല്ലേ, അപ്പം ഞാനും കൂടെ സഹായത്തിന് നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പം നോക്കി കഴിഞ്ഞപ്പോൾ ഓ കുഴപ്പമില്ല, നല്ല മോൻ, പാമ്പുകളിൽ നിന്ന് കുഞ്ഞുങ്ങളെയൊക്കെ രക്ഷിച്ചല്ലോ, മോൻ നിന്നോ കേട്ടോ, ഇവിടെ നിന്നോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പയ്യെ ഈ കുഞ്ഞിക്കഴുകൻ എന്ത് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കിളികളെയും അതിൻ്റെ മുട്ടയും ഒക്കെ ഓരോന്നെടുത്ത് തിന്നാൻ തുടങ്ങി. ഒരു ദിവസം ഇങ്ങനെ കുഞ്ഞിക്കിളികൾ പറന്ന് വന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തങ്ങളുടെ കൂട്ടിൽ മുട്ടകൾ കുറവ്, കുഞ്ഞുങ്ങളെ കാണുന്നില്ല. ഇവർ കഴുകൻ അപ്പൂപ്പൻ്റെ അടുത്ത് ചോദിച്ചു, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെവിടെ, മുട്ട എവിടെ? അപ്പം പറഞ്ഞു, അറിയില്ല, ഇവിടെ ആരും വന്നിട്ടില്ല, എന്താ സംഭവം എന്നൊന്നും ആർക്കും അറിയില്ല. അപ്പം കിളികൾ എന്തായാലും ഇത് കണ്ടുപിടിക്കണമല്ലോ എന്ന് വിചാരിച്ചും കൊണ്ട് പിറ്റേ ദിവസം തീറ്റ തേടാൻ പോവാതെ പതുങ്ങിയിരുന്നു. അപ്പം നോക്കിയപ്പോൾ അത് അമ്മാന്തം അമ്മാന്തം നമ്മുടെ കുഞ്ഞിക്കഴുകൻ പറന്ന് ചെന്നിട്ടൊരു കൂട്ടിൽ നിന്നും ഒരു കുഞ്ഞിക്കിളി എടുത്ത് നേരെ പറന്ന് പോരാണ്.
പറന്ന് വന്നിട്ട് ഈ കഴുകൻ കുഞ്ഞ് പോയിരുന്നത് എവിടാണെന്നറിയോ? നമ്മുടെ അപ്പൂപ്പൻ കഴുകൻ്റെ മാളത്തിൽ ആ പൊത്തിനകത്ത് കയറിയിരുന്നിട്ട് ഇത് തിന്നാണ്. അപ്പം തിന്നിട്ട് ഇവർ പുറത്തേക്ക് ഇറങ്ങി വന്നതും ഈ എന്താ കുഞ്ഞിക്കിളികൾ കൂടിൻ്റെ പുറത്ത് നിൽക്കുകയാണ്. ഇവന് കാര്യം മനസ്സിലായി, പിടിക്കപ്പെട്ടു എന്ന്. ഉടനെ തന്നെ ഇവർ ഭയങ്കര ബഹളമൊക്കെ ഉണ്ടാക്കി. അപ്പോഴത്തേക്കും കുഞ്ഞിക്കിളി ഈ കുഞ്ഞിക്കഴുകൻ പറഞ്ഞു, ഈ കഴുകനപ്പൂപ്പൻ പറഞ്ഞിട്ടാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്, അങ്ങേർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്, അല്ലാണ്ട് എനിക്ക് തിന്നാൻ വേണ്ടിയിട്ടല്ല. ഇവർക്ക് വിശ്വാസം വന്നില്ല. അപ്പോൾ ഇവൻ പറഞ്ഞു, നീ നോക്ക്, എൻ്റെ കൂട്ടിലാണോ അതോ ഈ അപ്പൂപ്പൻ്റെ കൂട്ടിലാണോ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ അസ്ഥികൂടങ്ങൾ കിടക്കുന്നത്, മുട്ടയുടെ തൊണ്ടുകൾ കിടക്കുന്നതെന്ന് നോക്കാൻ പറഞ്ഞു. ഇവരകത്ത് കയറി നോക്കിയപ്പോഴത്തേക്കും ആ പൊത്തിന്റെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ നിറച്ച് മുള്ളും പപ്പും പൂടയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അവർക്ക് ആകെ സങ്കടമായി, ദേഷ്യം വന്നു. ഈ കുഞ്ഞിക്കഴുകനെയും അപ്പൂപ്പൻ കഴുകനെയും കൂടെ അവിടെ നിന്ന് കൊത്തി ഓടിച്ചു. അപ്പൂപ്പൻ കഴുകൻ കുറേ പറഞ്ഞു, ഞാനല്ല, ഇതിലെനിക്ക് ഉത്തരവാദിയല്ല എന്നൊക്കെ ഒരുപാട് പറഞ്ഞെങ്കിലും ഇവരാരും ഇത് വകവെച്ചില്ല. അവരെ രണ്ടുപേരെയും കൊത്തി ഓടിച്ചു അവിടെ നിന്ന്. അപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതായത് എത്ര വലിയ സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിലും നമുക്ക് നമ്മളുടെ നിരപരാധിത്വം തെളിയിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ സുഹൃത്തുക്കളുടെ മുന്നിലും എന്താ പറയുക, ശരിക്കും ഒരു തെറ്റുകാരായിത്തീരും. നമ്മളവിടെ അവരുടെ മുന്നിൽ പിന്നെ നമുക്ക് നേരെ വരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും. ജീവിതത്തിലും അതുപോലെ തന്നെയാണ്. നമ്മൾ ചെയ്യാത്ത തെറ്റുകൾക്ക് ഇതുപോലെ മറ്റുള്ളവരുടെ മുന്നിൽ അപഹാസ്യനാവുകയും മറ്റുള്ളവർ നമ്മളെ തിരസ്കരിക്കപ്പെടുകയും ഒറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഒരുപാട് പേർക്ക് ഉണ്ടാവുന്നുണ്ട്. ശരിക്കും നമ്മളതിനകത്ത് തെറ്റുകാരായിരിക്കണമെന്നില്ല, പക്ഷെ നമ്മളുടെ കയ്യിൽ നമ്മൾ തെറ്റുകാരല്ല എന്ന് തെളിയിക്കാനായിട്ട് ഒരു എന്താ പറയുക, ഒരു തെളിവും നമ്മളുടെ കയ്യിലില്ല എന്നുള്ളതാണ് സത്യം. ഇതിനകത്ത് നമുക്ക് വേറൊരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് തൻ്റെ കുറവുകൾ ഒരു കാരണവശാലും നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ വെളിപ്പെടുത്തരുത്. ഈ കഴുകൻ അപ്പൂപ്പന് എന്താ പറ്റിയത് ഇവിടെ? അപ്പൂപ്പന് കണ്ണ് കാണില്ല എന്നുള്ള കാര്യം ഈ കുഞ്ഞു കഴുകൻ്റെ അടുത്ത് പറഞ്ഞത് കൊണ്ടല്ലേ അവൻ അപ്പൂപ്പനെ പറ്റിക്കാനായിട്ട് തയ്യാറായത്. അല്ല, നമ്മുടെ കുറവുകൾ എപ്പോഴും നമ്മൾ അറിഞ്ഞിരുന്നാൽ മതി, അതൊരിക്കലും മറ്റുള്ളവരോട് ഇങ്ങനെ നമ്മൾ പറയരുത്. അപ്പം അതിനെ വെച്ച് നമ്മളെ ചൂഷണം ചെയ്യാനായിട്ട് ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ടാവും. അവർ ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നമുക്കിട്ടത് പണിയുകയും ചെയ്യും. അതെല്ലാം കിട്ടിക്കഴിയുമ്പോഴേ നമ്മളത് അറിയുള്ളൂ. അതുകൊണ്ട് ഒരു കാരണവശാലും നമുക്കുള്ള കുറവുകൾ അത് നമ്മളറിഞ്ഞാൽ മതി, എന്തിനു മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ട് നടക്കുന്നേ? അപ്പം നമുക്ക് വഞ്ചിക്കപ്പെടാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. എന്ത് കുറവുകളാണെങ്കിലും നമ്മൾ മാത്രം സഹിച്ചാൽ മതിയല്ലോ, ഒരിക്കലും മറ്റുള്ളവരോട് അതൊന്നും ഷെയർ ചെയ്യരുത്. എന്നാൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ വെച്ചാൽ കൂട്ടി പറഞ്ഞു, ഒരു കുഴപ്പമില്ല. പക്ഷേ നമുക്കില്ലാത്ത കാര്യങ്ങൾ, നമ്മുടെ കുറവുകൾ ഒരു കാരണവശാലും മറ്റുള്ളവരെ അറിയിക്കരുത്. അത് ചിലപ്പോൾ സഹതാപത്തിൻ്റെ പേരിലാവാം, മറ്റു ചിലപ്പോൾ നമ്മളെ ദ്രോഹിക്കാനാവാം ഇവർ ശ്രമിക്കുന്നത്. പല രീതിയിലുള്ള ദോഷങ്ങൾ നമുക്കുണ്ടാവും.
അപ്പോൾ തെളിവുകൾ ഇല്ല എങ്കിൽ, നമ്മൾ നിരപരാധികളാണെന്ന് തെളിയിക്കാനുള്ള തെളിവുകൾ നമ്മളുടെ കയ്യിലില്ല എങ്കിൽ എത്ര സത്യസന്ധനായിരുന്നാലും നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ അപഹാസ്യനാവുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ മുന്നോട്ടുള്ള പാതയിൽ എപ്പോഴും ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.